നമസ്കാരം. ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പോൾ മുഖം ചുളിയരുത്. ഈ ലക്കം ഓൺ the സ്പോട്ടിലേക്ക് സ്വാഗതം. ഞാൻ ബിനു വാഴമുട്ടം. കേരളത്തിലെ നവോത്ഥാന നായകരെന്ന് അവകാശപ്പെടുന്നവരും വനിതാ മതിലിന് വേണ്ടി കൂടിച്ചേർന്നവരും എവിടെ എന്നുള്ള ചോദ്യമാണ് ഈ ആഴ്ച പത്തനംതിട്ട ജില്ലയിലെയും കേരളത്തിലെയും ഒരു സമൂഹം ചോദിക്കുന്നത്. വനിതാ മതിലിനു വേണ്ടി അണിനിരന്നവർ കാണുന്നില്ലേ thiruvalla യിൽ ഒരു പെൺകുട്ടിയെ നടുറോഡിട്ട് പച്ചയ്ക്ക് കത്തിച്ചത്? ആ പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു വനിതാ സംഘടനയും രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. പഠിക്കാനായി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പെൺകുട്ടിയെ thiruvalla എന്ന പട്ടണത്തിൽ, അതും സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽക്കുന്ന, മതപരമായി മുന്നോക്കം നിൽക്കുന്ന, സാക്ഷരത മുന്നിൽ നിൽക്കുന്ന thiruvalla പട്ടണത്തിൽ വെച്ചാണ് പച്ചയ്ക്ക് കത്തിച്ചത്. ഇത് വടക്കേ ഇന്ത്യയിൽ അല്ല അരങ്ങേറിയത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സത്യം. എന്നിട്ട് ഈ കേരള സമൂഹത്തിലെ ഒരു സ്ത്രീ സംഘടന പോലും ആ പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദിക്കുവാനോ അത് കൃത്യം ചെയ്ത ആളിനെ എതിരെ ശബ്ദിക്കുവാനോ തയ്യാറായില്ല. എന്നാൽ വനിതാ നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് മതിൽ സൃഷ്ടിക്കാൻ പോയവരും, മഹിളാ കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നവരും, മഹിളാ മോർച്ച എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ ഉന്നമനത്തിന് വേണ്ടി വരുന്നവരും, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വനിതകളെ ഉദ്ധരിക്കാൻ ഇറങ്ങുന്നവരും എന്തേ ഈ പെൺകുട്ടിയുടെ രോദനം കേൾക്കാതെ പോയി? thiruvalla യിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കോട്ടയത്തേക്കും കോട്ടയത്തിൽ നിന്നും എറണാകുളത്തേക്കും വിദഗ്ധ ചികിത്സയ്ക്കായി ആ പെൺകുട്ടിയെ കൊണ്ടുപോയിരിക്കുകയാണ്. വലിയ തുക മുടക്കിയെങ്കിൽ മാത്രമേ ആ പെൺകുട്ടിയുടെ ജീവൻ പോലും ചിലപ്പോൾ തിരിച്ചു കിട്ടുകയുള്ളൂ. ആ പെൺകുട്ടിയെ സഹായിക്കുക എന്നുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം പോലും ഉണ്ടായില്ല. പോട്ടെ, ആ പെൺകുട്ടിക്ക് പിന്തുണ കൊടുക്കാൻ ഒരു വാക്ക് പോലും ഉരിയാടിയില്ല. കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ അത് ഞെട്ടിക്കുന്ന സംഭവമാണെന്നും ഇനി ഇത് ആവർത്തിച്ചുകൂടാ എന്നും പറയാനും ആരും തയ്യാറായില്ല. thiruvalla യിലോ പത്തനംതിട്ടയിലോ എറണാകുളത്തോ കൊച്ചിയിലോ ഇത് ആവർത്തിക്കത്തില്ലെന്ന് പറയാൻ സാധിക്കുമോ? ഇനിയൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ നാവുകളൊക്കെ പൊങ്ങുന്നത് ഒരു പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുമ്പോൾ മാത്രമേ ഉള്ളൂ? പെട്രോൾ ഒഴിച്ച് പച്ചയ്ക്ക് കത്തിച്ചതും ഒരു പെൺകുട്ടിയോട് കാണിക്കുന്ന ക്രൂരത തന്നെയാണെന്നുള്ള കാര്യം നിങ്ങൾ എന്നാണ് തിരിച്ചറിയാൻ പോകുന്നത്? എവിടെയെങ്കിലും ഒരു പീഡനം നടന്നാൽ നിങ്ങൾക്ക് രോദനം കൂടും. പക്ഷെങ്കിൽ ഈ പെൺകുട്ടി പച്ചയ്ക്ക് കത്തിയപ്പോൾ ഉണ്ടായ രോദനം നിങ്ങളുടെ ചെവിയിൽ കേട്ടില്ല എന്ന് വേണം പറയാൻ. അഥവാ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കേൾക്കാതെ നടിക്കുന്നു. കൊച്ചി ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പെടാപ്പാട് വരികയാണ് പെൺകുട്ടി. ആ പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ച് കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വലിയൊരു സാധാരണ ജനസമൂഹം നമുക്കിടയിലുണ്ട്. എന്നാൽ നമ്മൾ കണ്ടത് സോഷ്യൽ മീഡിയയിലൂടെ ആ പെൺകുട്ടിയുടെ മരണം ആസ്വദിച്ച മറ്റൊരു സമൂഹത്തെയാണ്. ആ പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും ഫോട്ടോഷോപ്പിലൂടെ ചിത്രങ്ങൾ വളരെ മനോഹരമായി ചിത്രീകരിച്ച് പുറത്തിറക്കുകയും ചെയ്ത ആർജവം.
നമുക്ക് ലജ്ജിക്കേണ്ടി വരുന്നു. ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചവർ പോലും ആ പെൺകുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കേണ്ട അവസ്ഥയിലേക്ക് മനസ്സിനെ മാറ്റാൻ ഈ ഒരു സമൂഹത്തിലെ മറ്റൊരു വിഭാഗം തയ്യാറായി എന്നുള്ളതാണ് സത്യം. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാണാം.
ഹേയ്, റെഡി ആയില്ലേ? ഓ my God. എന്താണെന്ന് വെച്ചാ ഞാൻ ആലോചിക്കായിരുന്നു. ഒരു രക്ഷയില്ല. Same to same.
Almost. Nice. Beautiful Polki jewelry by Joy Alukkas, world's favorite jeweler.
Petrol ഒഴിച്ച് കത്തിച്ചതുപോലെയുള്ള ക്രൂരത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആ പെൺകുട്ടിയുടെ മരണം ആസ്വദിച്ച് ആഘോഷിച്ച നിങ്ങളും ചെയ്തത്. നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രവർത്തികൾ ഇനിയും ആവർത്തിക്കത്തില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഒരു പെൺകുട്ടിയെ ചുട്ടുകത്തിച്ചാൽ ഇത്രയൊക്കെ സംഭവിക്കുകയുള്ളൂ എന്നുള്ളതല്ലേ നമ്മളിവിടെ കാണിച്ചു കൊടുക്കുന്നത്. എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ആ കുടുംബത്തിലെത്തിയോ ആ പെൺകുട്ടിയുടെ അടുത്തെത്തിയോ ഒരു ആശ്വാസവചനം ആ കുടുംബത്തിന് പോലും നൽകാൻ നിങ്ങൾക്ക് സാധിച്ചില്ല? ഭരണകർത്താക്കൾ ആരും തന്നെ പെൺകുട്ടിയുടെ കാര്യത്തിലേക്ക് യാതൊരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്. എന്തായാലും അവിടെ കൂടിയ നല്ലവരായ നാട്ടുകാർ ആ പ്രതിയെ പിടികൂടിയതുകൊണ്ട് പോലീസിൻ്റെ പണി എളുപ്പമായി. പെരുമ്പാവൂർ ജിഷ എന്ന പെൺകുട്ടിയെ അന്യസംസ്ഥാനത്തുള്ള ഒരു തൊഴിലാളി പീഡിപ്പിച്ചപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായ കോലാഹലം എന്തുമാത്രമായിരുന്നു. ലൈംഗിക പീഡനമാണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം അതിന് ഇത്രയധികം വാർത്താ പ്രാധാന്യം കിട്ടിയതും ഇതിനെ അത്രയധികം സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ആഘോഷിച്ചതും. ലൈംഗിക പീഡനം മാത്രമാണ് ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടാകുന്നത്. രാവിലെ പഠിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയ പെൺകുട്ടി തിരിച്ചു വരുന്നവരെ ആ മാതാപിതാക്കളുടെ ആശങ്ക വളരെ വലുതാണ്. എന്നാൽ നടുറോഡിൽ വെച്ച് thiruvalla എന്ന പട്ടണത്തിൻ്റെ നടുക്ക് വെച്ച് ഇത്രയധികം ക്രൂരമായ പ്രവൃത്തി ഒരു യുവാവ് ചെയ്യണമെങ്കിൽ അവന് ആ സുരക്ഷിതമായ സ്ഥലമാണ് ആ ടൗൺ എന്നുള്ള ബോധ്യം കൂടിയുണ്ട്. തന്നെ ആരും ഒന്നും ചെയ്യില്ല എന്നുള്ള വിശ്വാസം കൂടിയുണ്ട്. ഇടവഴിയിലോ കാമ്പസിൻ്റെ ഉള്ളിലോ വെച്ചോ അല്ല സംഭവം നടന്നത് എന്നുള്ളതും ഓർക്കണം. ചുട്ടുപൊള്ളിയ വേദനയുമായി ആശുപത്രിക്കിടക്കൽ കഴിയുന്ന ആ പെൺകുട്ടിയുടെ മുഖം നമ്മൾ ഓർക്കണം. എന്നാൽ ലോക്കപ്പിൽ 3 ദിവസം കഴിയുകയും റിമാൻഡിലേക്ക് പോവുകയും ചെയ്ത പ്രതിക്ക് 3 നേരം സുഭിക്ഷമായ ഭക്ഷണമുണ്ട്. അവനവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെ കഴിഞ്ഞുകൂടുന്നുമുണ്ട്. നാളെ കോടതിയിലേക്ക് വരും. അവിടെ അവന് പറയാൻ പല ന്യായങ്ങളും വാദങ്ങളും ഉണ്ടാവും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനും യഥാർത്ഥ കാരണം. thiruvalla നഗരത്തിൽ ഈ സംഭവം നടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഈ പ്രതിയെ പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ പ്രതി രക്ഷപ്പെടുകയില്ല എന്നും പറയാതിരിക്കാനാവില്ല.
മിക്ക രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളതാണ് ഈ പ്രതി എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ നിന്ന് കിട്ടുന്ന ചിത്രങ്ങൾ പോലും വ്യക്തമാക്കുന്നത്. ഇനി പറയാൻ പല ന്യായങ്ങൾ ഉണ്ടാവും. പക്ഷെങ്കിൽ പ്രണയത്തിൻ്റെ പേരിലാണ് ഈ പെൺകുട്ടിയോട് യുവാവ് ക്രൂരത കാട്ടിയത് എന്നുള്ളതാണ് പോലീസിൻ്റെ ഭാഷ്യവും പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുള്ളതും. നാളെ മറ്റൊരു യുവാവും മറ്റൊരു പെൺകുട്ടിയോടും ഇതേപോലെ കാട്ടുക ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്രയൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പാണ് എന്ന് വെച്ച് ഭരണകർത്താക്കൾ ഈ പെൺകുട്ടിയുടെ മുഖം കാണാതെ പോകരുത്. ആ പെൺകുട്ടിക്കും ആ കുടുംബത്തിനും സഹായങ്ങൾ നൽകേണ്ടിയിരിക്കുന്നു. ആ പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ബാധ്യത ഈ സർക്കാരിനും ഭരണാധികാരികൾക്കും നമ്മുടെ സമൂഹത്തിനുമുണ്ട്. ഇനി ഇത്തരം ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ നടക്കാൻ പാടില്ല എന്നുള്ളതും കാണിച്ചു കൊടുക്കാനും നമുക്ക് കഴിയണം. ഈ പെൺകുട്ടിയുടെ രോദനം കേട്ടുകൊണ്ട് ഈ മഹിളാ സംഘടനകൾ ഇനിയെങ്കിലും ഉണരണം. പെൺകുട്ടികൾക്ക് വേണ്ടി ശബ്ദിക്കണം. അല്ലാതെ ബന്ദിനു വേണ്ടിയും ഹർത്താലിന് വേണ്ടിയും സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് നാട് നീളം മൈക്ക് വെച്ച് പ്രസംഗിക്കാൻ വേണ്ടി മാത്രമാകരുത് നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആചാരവും നിങ്ങളുടെ നിലപാടും. ഇനിയെങ്കിലും നിങ്ങളുടെ വിശ്വാസവും നിലപാടും ആചാരങ്ങളും നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തിയും തിരുത്തുമെന്ന പ്രതീക്ഷയോടുകൂടി പുതിയ കാഴ്ചകളും പുതിയ സംഭവങ്ങളും പുതിയ വിശേഷങ്ങളുമായി അടുത്ത ലക്കം ഓൺ the സ്പോട്ടിൽ വീണ്ടും കാണാം.